Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല നാടൻ വിഭവമായ ചക്കരത്തൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നല്ല ടേസ്റ്റിയായ നല്ല ഒരു ചക്കരത്തൻ, പഴുത്ത മത്തൻ വേണം അതിന്. അപ്പോൾ നമ്മളിതാ അതിക്ക് വേണ്ട പൊടി വാട്ടണം കേട്ടോ. കുഞ്ഞിപ്പൊടി ഉണ്ടാക്കിയാണ് നമ്മൾ ഉണ്ടാക്കണത്. മലപ്പുറം ജില്ലയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പൊടി, നല്ല അരിപ്പൊടി എടുത്തിട്ട് അത് വാട്ടിയെടുക്കണം. എന്നിട്ട് ചെറിയ കുഞ്ഞിപ്പൊടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ തൊലി ചെത്തിയിട്ട് പിന്നെ നമ്മളെന്താക്കണം, മത്തൻ വേവിച്ചാൻ വെക്കണം കേട്ടോ. വേവിക്കാൻ വെച്ചു. ആ സമയം കൊണ്ട് ദാ നമ്മൾ കുഞ്ഞിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞിപ്പൊടികൾ ഉണ്ടാക്കിയെടുക്കണേ. പിന്നെ കുറച്ച് പൊടി നമ്മുടെ മാറ്റി വെക്കണം. അതിക്കുള്ള തേങ്ങ ചിരവിയും കൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങയും വേണം, നല്ല ജീര നല്ല ജീരകമല്ല, ഏലക്കായ പൊടിച്ചതും വേണം കേട്ടോ. ഇനി നമ്മളത് പൊടി ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനാണ് ഈ ബാറ്റർ കേട്ടോ. നമ്മൾ കുഞ്ഞിപ്പൊടി ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ മത്തനോട് ഉപയോഗിച്ചാൽ വെച്ചിട്ടുണ്ട്. അപ്പം മത്തൻ നമ്മൾ ചെമ്പട്ടിയിൽ നിന്ന് നമ്മൾ കുക്കറിലേക്ക് മാറ്റി പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നല്ലോണം വെന്തതിന് ശേഷം അത് കുത്തി ഉടക്കണം. അപ്പോൾ അത് കുഞ്ഞിപ്പൊടി ഞാൻ പിന്നെ നമ്മൾ ലേശം വെള്ളം വെച്ചിട്ട് അതൊന്ന് വേവിച്ചാനെടുത്ത് വെച്ചിട്ട് കേട്ടോ. അതിക്ക് കുറച്ച് ശർക്കരയും ഇട്ട് കൊടുക്കും. മധുരത്തിന് ആവശ്യമായ ശർക്കര, ഓരോരുത്തർക്കും ഓരോ മധുരമാണല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള ശർക്കര അതിക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നുള്ള് ഉപ്പും. അത് നമ്മൾ ശർക്കരയൊക്കെ ഉരുക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താക്കണം, അരിപ്പൊടിയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് നല്ല തള വന്നതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ചിരകി വെച്ച തേങ്ങ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് ഇളക്കി വെള്ളം വേണമെങ്കിൽ വെള്ളം രസം ഒഴിച്ച് കൊടുക്കുക. ഈ സമയം കൊണ്ട് നമ്മൾ ശർ പിന്നെ ശർക്കര മത്തനുണ്ടല്ലോ, മത്തൻ ആ വേവിച്ച വെച്ച മത്തൻ നല്ലോണം കുത്തി ഉടച്ചിട്ട് അതും ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ശർക്കരത്തം ഇതിൽ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഫിനിഷ്. ഇനി നമ്മളിതാ പാത്രത്തിൽ നിന്ന് എല്ലാവർക്കും പ്ലേറ്റിലേക്ക് വിളമ്പി നമ്മൾ കഴിക്കാനിരിക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് നാടൻ രീതിയിൽ നമ്മൾ ശർക്കരത്തം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.
Audio Jungle.